ഒരച്ഛനാകാൻ പോകുന്ന സന്തോഷത്തിലാണ് ഇദ്ദേഹം ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അയാൾക്കറിയില്ലായിരുന്നു ജനിക്കാൻ പോകുന്നത് ഒരു വാഴയാണെന്ന്.
വിഷ്ണു മോനെ, അച്ഛന്റെ വിഷ്ണു മോനെ.
നീ വിഷ്ണു പറഞ്ഞേ, വിഷ്ണുവിനാരാവണം?
എനിക്ക് പഠിച്ചു വലുതായി ഡോക്ടറാണ്.
ചെറുപ്പത്തിന്റെയാ, പയ്യ മാറിക്കോളും. അച്ഛാ, എനിക്ക് സയൻസ് എടുക്കുന്ന കാര്യം.
പിന്നെ പത്തിൽ കൊട്ടക്കണക്കിന് മാർക്ക് വെച്ച് നിനക്ക് ഇപ്പൊ കിട്ടും അഡ്മിഷൻ. നീ വല്ല ഗവൺമെന്റ് സ്കൂളിൽ വല്ല കൊമേഴ്സ് എടുത്ത് പഠിക്കാൻ നോക്ക്.
എടാ വിഷ്ണു, കൊമേഴ്സ് കഴിഞ്ഞ എന്തോടാ എന്റെ പ്ലാൻ?
സാറേ, എനിക്ക് ഡോക്ടർ ആവാൻ ഭയങ്കര ആഗ്രഹമാണ്.
ഓ, ഇതാണകത്തെ വാഴകളെല്ലാം കൊമേഴ്സിലോട്ടാണ് കയറിയത്. ഇങ്ങനെ ഒരു ക്ലാസ്.
അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, നീ ഈ കൊമേഴ്സ് കഴിഞ്ഞിട്ട് പോയി ബി കോം എടുത്തേ?
നീ എന്തിനാ ബി കോം എടുത്തത്?
അല്ല, അത് പിന്നെ ഈ കൊമേഴ്സ് കഴിയുമ്പോഴത്തേക്കൊരു ആചാരമല്ലേ ബി കോമിന് പോകുന്നത്, അങ്ങനെ എടുത്തേ.
അമ്മാ, ചോറായോ?
പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ, കുടുംബം നോക്കണമെന്ന് വല്ല ഉത്തരവാദിത്തം ഉണ്ടോ നിനക്ക്? വല്ല വാഴയും വെച്ചാൽ മതിയായിരുന്നു.
ഈ അവസരത്തിലാണ് ഇവൻ പൂർണ്ണമായും ഒരു വാഴയായി മാറിയത്.
ഇതുപോലെയുള്ള ചില വാഴകളുടെ ജീവിതകഥയാണ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇറങ്ങാൻ പോകുന്ന വാഴ. അപ്പൊ ശരി, തിയേറ്ററിൽ കാണാം.